നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ജീവിതം നയിക്കുന്ന എല്ലാവരും അതത് ദേശങ്ങളിലെ സ്വദേശികളുടെ സ്നേഹത്തിന്റെ ചൂടും ചൂരും ഒരിക്കലെങ്കിലും നുകർന്നിട്ടുണ്ടാകുമെന്നതിൽ രണ്ടഭിപ്രായം കാണില്ല. എന്തെന്നാൽ സഹായമായോ സമ്മാനമായോ സൽക്കാരമായോ ഒക്കെ പല വിധത്തിലായിരിക്കും അവ ലഭിച്ചിട്ടുണ്ടാകുക എന്നത് മാത്രം പ്രവാസികൾക്കറിയാം. ആ കഥകളുടെ താളുകളിലേക്ക് പുതിയൊരു അധ്യായം കൂടി എഴുതി ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ഏവരുടെയും കണ്ണു നിറയിക്കുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ച ദുബായിൽ കനത്ത പൊടിക്കാറ്റ് വീശിയടിക്കുകയുണ്ടായി. അത് പല വാർത്തകളിലും വന്നതാണ്. എന്നാൽ ഈ കനത്ത പൊടിക്കാറ്റിലും മഴയിലും അപകടത്തിൽപ്പെട്ട ബൈക്ക് ഡെലിവറി ബോയ്ക്ക് തന്റെ വാഹനം കൊണ്ട് കവചം തീർത്ത് സുരക്ഷയൊരുക്കിയ സ്വദേശി യുവാവാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായിരിക്കുന്നത്. കാറ്റിലും മഴയിലും നിയന്ത്രണം നഷ്ടപ്പെട്ട് തിരക്കേറിയ ഹൈവേയിലെ മധ്യഭാഗത്തുള്ള ബാരിക്കേഡിനരികെ കാറ്റിലും മഴയിലും നിയന്ത്രണം നഷ്ടപ്പെട്ട് തിരക്കേറിയ ഹൈവേയിലെ മധ്യഭാഗത്തുള്ള ബാരിക്കേഡിനരികെ തന്റെ ബൈക്ക് നിവർത്താൻ പ്രയാസപ്പെടുന്ന യുവാവിനെ ശ്രദ്ധയിൽപ്പെട്ട സ്വദേശി യുവാവ് തന്റെ വാഹനം വലതുവശം ചേർത്ത് നിർത്തുകയായിരുന്നു. അതൊരു കരുതലിന്റെ കരം കൂടിയായിരുന്നു. വാഹനങ്ങൾ നിരന്തരം പായുന്ന റോഡിൽ മറ്റുള്ള വാഹനങ്ങളുടെ സുരക്ഷയുടെ കണക്കിലെടുത്ത് സുരക്ഷ കൂടെ കണക്കിലെടുത്ത് തന്റെ എസ് യു വി കാർ പുറകോട്ടെടുത്ത് യുവാവിന്റെ അരികെ ചേർത്ത് നിർത്തി അപകട സൂചന നൽകുന്ന ലൈറ്റുകൾ തെളിയിച്ച് സുരക്ഷയൊരുക്കുന്നത് വീഡിയോയിൽ കാണുവാൻ സാധിക്കും. ഇരുവശങ്ങളിലേക്കുമുള്ള ഗതാഗതം വേർതിരിക്കുന്ന മധ്യഭാഗത്ത് കേടായ വാഹനങ്ങൾ നിർത്തുന്നതും പുറത്തിറങ്ങുന്നതും അങ്ങേയറ്റം അപകട സാധ്യതയുള്ളതാണ്. തന്റെ സുരക്ഷ പോലും തുലാസിൽ നിൽക്കുന്ന ഈ ആപൽഘട്ടത്തിലാണ് സഹജീവിയുടെ രക്ഷയ്ക്കായി ഇത്തരമൊരു സ്തുത്യർഹമായ പ്രവർത്തനം യു എ ഇയിലെ സ്വദേശി പൗരൻ നടത്തിയിരിക്കുന്നത്. ദൃക്സാക്ഷിയായ ഏതോ യാത്രികൻ പകർത്തിയ ഈ കാഴ്ച വിവിധ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് പുറം ലോകം അറിഞ്ഞത് പോലും. ഉറവ പറ്റാത്ത ഇത്തരം നന്മകളുടെ മധുര സ്മരണകളാണ് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മെ പിടിച്ചു നിർത്തുന്നത്. ഇത് തന്നെയാണ് ഓരോ പ്രവാസ ജീവിതവും നമ്മെ വെളിപ്പെടുത്തുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.